അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് എവിടെ കണ്ടാലും ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എവിടെയെങ്കിലും ഒരു പുതിയ വെറൈറ്റി സാധനം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൈ എങ്ങനെ സംഘടിപ്പിക്കാം, ഇവിടെ കൊണ്ടുവന്ന് അത് നട്ട് പരിപാലിച്ച് അതിൻ്റെ ഉൽപ്പന്നം കണ്ടതിന് ശേഷം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങളധികം തൈ അത് പുറത്തേക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്.
ഉം. ഉം. സപ്ലൈ ഓ, അത് ശരി.
കാരണം ഞങ്ങൾക്ക് തന്നെ നമുക്ക് തന്നെ ഒരു സ്വയം ബോധ്യം വരണം, ഇത് നല്ല വെറൈറ്റിയാണ്, നല്ല ഇനമാണ്.
വെറൈറ്റി. ആ.
അങ്ങനെ ബോധ്യപ്പെട്ട് ഇവിടെ ഞങ്ങൾ നൂറ്റിയെട്ട് കണ്ട് കണ്ട് രണ്ടുപേരും മത്സരിച്ച് മത്സരിച്ച് മേടിച്ച് കൊണ്ടുവന്ന് നൂറ്റി നൂറിന് മുകളിൽ നൂറ്റി നൂറിനും നൂറ്റി പത്തിനും ഇടയിൽ വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇപ്പോൾ ഞങ്ങളുടെ ശേഖരത്തിലുണ്ട് ഉണ്ട്.
ഉം. ഓ, ഉണ്ട്, നമ്മുടെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
ആ തെങ്ങ് തെങ്ങ് തന്നെയാണെങ്കിലും ഒരു അഞ്ചോ ആറോ വെറൈറ്റി തെങ്ങുകൾ ഞങ്ങളുടെ ഇതിനകത്തുണ്ട്.
ഉം. ആ.
കമുക് ഏകദേശം അഞ്ച് വെറൈറ്റികളുണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ആ. ഉം.
അതുപോലെ തന്നെ കമുകും തൈകൾ ഞങ്ങളിവിടെ നല്ല വെറൈറ്റികളുടെ തന്നെ ഏറ്റവും ഇതിനെ കഴിഞ്ഞും കൂടുതൽ ഉൽപ്പാദനശേഷിയുള്ള കമുകും തോട്ടത്തിൽ നിന്ന് പോയി ശേഖരിച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് കമുകും തൈകൾ.
ഓ. ആ.
തെങ്ങിൻ തൈ കൊടുക്കുന്നത് ഈ പറമ്പിലെ തന്നെ ഏറ്റവും നല്ല ഉൽപ്പാദനമുള്ള തെങ്ങുകളുടെ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ തൈ ഉൽപ്പാദിപ്പിച്ച് കുറ്റിയാടി തൈകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ. അത് ശരി.
അതുപോലെ തന്നെ ജാതി എല്ലാ ഈ ഇരുപത് വെറൈറ്റി ജാതികൾ ഏകദേശം ഇപ്പോൾ ഇവിടെയുണ്ട്.
ഉം. ആ. ഉം.
അതിൽ തന്നെ ഏറ്റവും നല്ലതിൻ്റെ നോക്കിയിട്ട് ഞങ്ങൾ ബഡ് ചെയ്തിട്ടും അല്ലാണ്ട് പല സ്ഥലത്തുനിന്ന് ശേഖരിച്ചിട്ടും ഏറ്റവും നല്ലതെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ള തൈകളാണ് ഈ പ്രദേശത്തിന് യോജ്യമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഈ പറമ്പിൽ ഏറ്റവും കൂടുതൽ വിളവ് കാണുന്നതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ജാതികളും മറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസും.
ഉം. ആ. ആ. ഉം. ഉം.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേനീച്ച കൃഷി ഞങ്ങളുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്.
ഉം. ഉം.
തേൻ രണ്ട് ബ്രാൻഡിലാണ്, നേരത്തെ പറഞ്ഞു, രണ്ട് ബ്രാൻഡിലാണ് കൊടുക്കുന്നത്.
ഉം.
ഒന്ന് സൈലൻറ്റ് വാലി ഹണി എന്നും പറഞ്ഞ്, ഒന്ന് ശിരുവാണി ഹണി എന്ന് പറഞ്ഞ്.
ഉം. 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 ആ.
സൈലൻറ്റ് വാലി ഹണി എന്ന് പറയുന്നത് ഭാര്യ രേഖയുടെ കുടുംബശ്രീ യൂണിറ്റിൽ നിന്ന് കിട്ടിയ ഒരു സ്പെഷ്യൽ ബ്രാൻഡാണ് പുതിയ പേര് കൊടുത്തിരിക്കുന്നത്.
ഉം. ഓ, കൊടു കൊടുത്തില്ലേ?
അവർ അംഗീകരിച്ചിരിക്കുന്നതാണ്.
ആ.
thachampara പഞ്ചായത്തിലെ ആകെ കൂടെയുള്ള ഒരു തേനീച്ച കർഷക ഗ്രൂപ്പാണ് ഈ സൈലൻറ്റ് വാലി ഹണിയായിട്ട് ഒരു സ്വയം സംരംഭം ആയിട്ട് കുടുംബശ്രീയുടെ സംരംഭമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ആ. ഓ, അത് ശരി. ആ. ഉം. മറ്റേത് നിങ്ങളുടെ സ്വന്തം മുമ്പുള്ള ഇതാണ്.
നേരത്തെ നേരത്തെ നമ്മൾ സ്വന്തമായിട്ട് നേരത്തെ ഉള്ളതാണ് ശിരുവാണി ഹണി എന്ന് പറയുന്നത്.
ശിവ. ഓ,
അല്ലാണ്ട് ധാരാളം ആൾക്കാർ ഹോൾസെയിൽ ആയിട്ട് നമ്മളുടെ നിന്ന് തേൻ ശേഖരിച്ച് കൊണ്ടുപോകുന്നുമുണ്ട്.
അതല്ലേ.
ഞങ്ങളുടെ phone number nine four nine five two four six zero four eight, nine seven four seven two one four four one three.
ഉം. ഉം. എന്ന് പറയും. ഉം. ഉം.
അത് എൻ്റെ ഫോൺ നമ്പർ.
ഉം.
ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഈ തൈകളും തേനുകളും എപ്പോഴും ലഭ്യമാണ്.
അപ്പോൾ അതുപോലെ കർഷ വരാറുണ്ട്.
ധാരാളം കർഷകർ ഡിപ്പാർട്ട്മെൻറ്റായിട്ടും കൊണ്ടുവരലുണ്ട്.
ഉം. ആ.
തേനീച്ച കർഷകർക്ക് പരിശീലനങ്ങൾ പല സമയത്തും കൊടുക്കാറുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്.
ഓ. ആ.
അതിന് ആൾക്കാരെ മലമ്പുഴ ആർ I T T സിയുടെ ഭാഗം അവിടെ ക്ലാസ് കൊടുക്കും.
ആ. ആ.
പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഇങ്ങോട്ട് കൊണ്ടുവരും ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇങ്ങോട്ട് കൊണ്ട് അതെല്ലേ. ആ, അത് ശരി.
അതാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
അവിടെ തേനീച്ച ക്ലാസ് നടക്കുകയാണെങ്കിൽ പ്രാക്ടിക്കലിന് ഇങ്ങോട്ടാണ് കൊണ്ടുവരൽ.
ആ. പ്രാക്ടിക്കൽ ഇവിടേക്ക് കൊടുന്നു അല്ലേ?
അല്ലാണ്ട് നിരന്തരം പല കർഷകരും ഇവിടെ വരാറുണ്ടാവും അല്ലേ?
കർഷകരും അതിൻ്റെ ഭാഗമായിട്ടും അന്വേഷിച്ചും ഒക്കെ ഒക്കെ ആയിട്ട് ധാരാളം പേര് വരുന്നുണ്ട്.
നിങ്ങളോട് അനുഭവങ്ങളൊക്കെ പങ്കിടാനും അതുപോലെ കാണാനും നിങ്ങളുടെ അതിനൊരു അഭിമാനം.
അതെ, അത് നമ്മൾ അഭിമാനവും സന്തോഷമാണ്.
കാരണം നമ്മളറിയാത്ത സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് വരുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഭയങ്കര സന്തോഷം.
കുറേ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നു, പരിചയപ്പെടാൻ സാധിക്കുന്നു. അതൊക്കെ നമുക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്.